ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഒരു പുതിയൊരു ഐറ്റം വന്നിട്ടുണ്ട്. സത്യത്തിൽ എനിക്ക് ഇതിന്റെ ഉള്ളിൽ എന്താണെന്ന അവസ്ഥ നമുക്ക് അറിയില്ല കേട്ടോ. കാരണം ഞാൻ മൂന്നാല് ഐറ്റം ഓർഡർ ചെയ്തുകൊണ്ട് ഏതാ വന്നിരിക്കുന്നത് നമുക്ക് അറിയാൻ പറ്റില്ല. അപ്പോൾ എന്താ നമുക്ക് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് നമുക്ക് ഏഹ്, ഇപ്രാവശ്യം വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഓപ്പൺ ആക്കാം. സത്യത്തിൽ എന്താണെന്ന് സംഭവം അറിയില്ല, ജസ്റ്റ് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എന്ന് ടൂൾ ഇട്ടാലും അതിന് വിവാദമായിട്ട് കുറേ സംഭവങ്ങൾ വരാറുണ്ടല്ലോ. സംഭവം എന്താ വെച്ചാൽ നമ്മൾ electrical പൈപ്പ് കട്ട് ചെയ്യുന്ന ഒരു ടൂളാണ് കേട്ടോ. അതാണ് സംഭവം. വേറെ മൂന്നാല് ഐറ്റം ഓർഡർ ചെയ്തുകൊണ്ടാണ് എനിക്ക് എന്താണെന്ന് അറിയാത്തത് കേട്ടോ. അപ്പോൾ ഇതിന് ഒരു മുന്നൂറിന്റെ മുന്നൂറ് ടു റേഞ്ച് വരുന്ന സംഭവമാണ്. ജസ്റ്റ് കാണിച്ചു തരാം. ഒരു പാക്കിങ് എന്തായാലും ഒരു പാക്കിംഗ് ആയിരിക്കും. അപ്പോൾ ഇതാണ് ആ, നമ്മളടുത്ത് അന്ന് ഞാൻ വീഡിയോ ഇട്ടുണ്ടായിരുന്നു നമ്മൾ പ്ലംബിംഗ് പൈപ്പ് കട്ട് ചെയ്യണത്. അത് ഒരുപാട് ആൾക്കാർ കണ്ടിട്ടുണ്ടായിരുന്നു. നീ ഇപ്പോഴാണല്ലോ യൂസ് ചെയ്യാൻ തുടങ്ങി എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഞാൻ ഇപ്പോഴാണ് യൂസ് ചെയ്യാൻ തുടങ്ങുന്നത്. നമ്മൾ ഇലക്ട്രിക്കൽ പൈപ്പിന് വേണ്ടി മാത്രം വാങ്ങിയൊരു സാധനമാണ്. അപ്പോൾ ഇതാണ് ആ, നമ്മളെ പൈപ്പ് കട്ട് ചെയ്യാം കേട്ടോ. അതായത് കോൺഗ്രസ് സ്പെഷ്യൽ അങ്ങനത്തെ ഇലക്ട്രിക്കലിന്റെ പൈപ്പ് നമ്മൾ ബ്ലേഡ് വെച്ച് കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, ഈ സാധനം വെച്ചിട്ട് കട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് ജസ്റ്റ് കട്ട് ചെയ്യുന്ന ജസ്റ്റ് കൂടി കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ആം, ഇതിപ്പോൾ ഒരു ട്വന്റിയുടെ ഇലക്ട്രിക് പൈപ്പാണ്. നമുക്ക് ട്വന്റി ഫൈവ് ഇതിൽ കട്ട് ചെയ്യാം കേട്ടോ. ട്വന്റി ഫൈവും നമുക്കിതിൽ കട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ജസ്റ്റ് നമുക്ക് എന്റെ ആദ്യം ജസ്റ്റ് കട്ട് ചെയ്ത് നോക്കാം. എന്റെ തന്നെ കട്ടാവുണ്ടോ നോക്കാം കേട്ടോ. സിമ്പിളായിട്ട് കട്ടാവുന്നുണ്ട് കേട്ടോ, യാതൊരു പ്രശ്നമില്ല. ഇതിന്റെ ഒരു ഗുണം എന്താ വെച്ചാൽ മറ്റേ നമുക്ക് ഒരു പ്ലംബിംഗ് പൈപ്പ് കട്ട് ചെയ്യുമ്പോൾ ഒരു ഒന്ന് അടിച്ചടിച്ച് വരണല്ലോ. അത് ഒറ്റ ഒറ്റ പ്രസ്സിങ്ങിൽ നമുക്കിത് വൺ സൈഡ് ആയിട്ട് നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും. അതായത് ജസ്റ്റ് ഒന്ന് വേണമെങ്കിൽ തിരിച്ചു കൊടുക്കുകയാണെങ്കിൽ ഒന്നുകൂടി ഈസി ആയിട്ട് കട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെ കട്ട് ചെയ്യാം. ആ, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുത്താൽ ജസ്റ്റ് ഉണ്ടോ ഒരു ഒറ്റ പ്രസ്സിങ്ങിൽ സാധനം ക്ലിക്ക് ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഇതിന്റെ ഫിനിഷിങ് നല്ല രീതിയിൽ ഫിനിഷ് ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് റൗണ്ട് ചെയ്തിട്ട് ഒന്ന് കട്ട് ചെയ്യുകയാണെങ്കിൽ ഒന്ന് വേഗം വേഗത്തിൽ കട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. ഇങ്ങനെ വെച്ച് ജസ്റ്റ് ഒന്ന് റൗണ്ട് ചെയ്തിട്ട് കട്ട് ചെയ്യുകയാണെങ്കിൽ സിമ്പിളായിട്ട് കട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഈ ടൂൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ എന്തായാലും ഫസ്റ്റ് ടൈമാണ് ഉപയോഗിക്കുന്നത്. ഇതിന്റെ പേര് പേര് വരുന്നത് ടാറ്റ് നാഡ് ആ കമ്പനിയാണ്, ജർമ്മനി എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും സാധനം കുഴപ്പമൊന്നുമില്ല കേട്ടോ. മുന്നൂറ് രൂപയ്ക്കുള്ള മുതലുണ്ട്. നമുക്ക് എന്തായാലും ഉപയോഗിച്ച് നോക്കാം. പിന്നെ ഇത് ലോക്ക് ചെയ്യാനുള്ളൊരു ഏഹ്, ഇതും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളന്ന് വാങ്ങിയ കട്ടർ നല്ല രീതിയിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, യാതൊരു പ്രശ്നങ്ങളുമില്ല. ജസ്റ്റ് ഒന്നുകൂടി ജസ്റ്റ് കട്ട് ചെയ്തിട്ട് എന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ആ, ഒരു ഇഞ്ച് അതേപോലെ ട്വന്റി നമുക്ക് സിമ്പിളായിട്ട് കട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഇതൊന്ന് തിരിക്കുക, ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒന്നുകൂടി ഈസി ആയിട്ട് നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും. ഇങ്ങനെ സിമ്പിളാണ് കട്ട് ചെയ്ത് കട്ട് ചെയ്തപ്പോൾ പീസ് കഴിഞ്ഞു. അപ്പോൾ എന്തായാലും ആ, ഈ പ്രോഡക്റ്റ് എന്തായാലും ആ, ഉപകാരമാണ്. ആ, അപ്പോൾ ഇത് വാങ്ങണമെന്നുണ്ടെങ്കിൽ യൂട്യൂബിൽ ഈ കാണുന്ന ഭാഗത്ത് ഒരു ലിങ്ക് ഉണ്ടാവും, അതിൽ കൊണ്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരിട്ട് പോയിട്ട് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങാവുന്നതാണ്. അപ്പോൾ എന്തായാലും വീഡിയോ സപ്പോർട്ട് ചെയ്യുക.